ഇറാൻ ഇസ്രായേൽ ആക്രമണങ്ങളും പ്രത്യാക്രമണങ്ങളും തുടരുന്ന ഈ ഒരു സാഹചര്യത്തിൽ യുദ്ധം ഉടനൊന്നും അവസാനിക്കാൻ പോകുന്നില്ല എന്നാണ് അന്താരാഷ്ട്ര തലത്തിൽ വിലയിരുത്തപ്പെടുന്നത്. ഇസ്രായേൽ ഇറാനുമേൽ ഏൽപ്പിച്ചിരിക്കുന്നത് കനത്ത ആഘാതം തന്നെയാണ്. അതുകൊണ്ട് തന്നെ ശക്തമായി തിരിച്ചടിക്കുക എന്നത് ഇറാൻ എന്ന രാജ്യത്തിന്റെ നിലനിൽപ്പിന്റെയും അവരുടെ അഭിമാനത്തിന്റെയും ഒരു പ്രശ്നമായി മാറിയിരിക്കുകയാണ്. യുദ്ധം അതിന്റെ വഴിക്ക് നീങ്ങുമ്പോൾ അത് ബാധിക്കുന്നത് യുദ്ധത്തിൽ ഏർപ്പെട്ടുകൊണ്ടിരിക്കുന്ന രാജ്യങ്ങളെ മാത്രമല്ല, അത് മറ്റുള്ള രാജ്യങ്ങളെയും ബാധിക്കും എന്നതാണ് വസ്തുത. ഹോർമുസ് കടലിടുക്ക് വഴിയുള്ള ഗതാഗതം തടസ്സപ്പെടുത്തുമെന്നാണ് ഇപ്പോൾ ഇറാൻ മുന്നറിയിപ്പ് നൽകിയിരിക്കുന്നത്. ഹോർമുസ് കടലിടുക്കിലൂടെയാണ് UAE, Saudi Arabia, India ഉൾപ്പെടെയുള്ള രാജ്യങ്ങൾക്ക് ക്രൂഡ് ഓയിൽ ഷിപ്മെന്റ് ചെയ്യുന്നത്. ഷിപ്പ്മെന്റ് ഇറാൻ തടസ്സപ്പെടുത്തിയാൽ അത് തങ്ങളെ സാമ്പത്തികമായി ബാധിക്കുമെന്നും അറബ് രാജ്യങ്ങൾക്ക് നന്നായി അറിയാവുന്ന കാര്യം കൂടിയാണ്. ഇറാനെ പിന്തുണക്കാത്ത രാജ്യങ്ങളടക്കം യുദ്ധം അവസാനിപ്പിക്കാൻ അന്താരാഷ്ട്ര തലത്തിൽ സമ്മർദ്ദം ചെലുത്താൻ കാരണവും ഇത് തന്നെയാണ്. ലോകത്തിലെ അഞ്ചിൽ ഒരു ഭാഗവും ക്രൂഡ് ഓയിൽ വരുന്നത് ഹോർമുസ് കടലിടുക്ക് വഴിയാണ്. ഈ യുദ്ധം എങ്ങനെയായിരിക്കും അവസാനിക്കുക? ഇനിയുള്ള ദിവസങ്ങളിൽ ഇറാന്റെ തിരിച്ചടികൾ ഏത് രീതിയിലായിരിക്കും? പ്രതിരോധം സാധ്യമാണോ? കഴിഞ്ഞ ദിവസങ്ങളിൽ ഇറാന്റെ തിരിച്ചടികൾ ഏറെക്കുറെ ബാലിസ്റ്റിക് മിസൈലുകൾ ഉപയോഗിച്ചായിരുന്നു. ഇനിയുള്ള ദിവസങ്ങളിലും ഇത്തരം രീതിയിലുള്ള സൂപ്പർ സോണിക് മിസൈലുകൾ ഉൾപ്പെടെ ഇറാൻ ഉപയോഗിക്കാനാണ് സാധ്യത. ഇത് കൂട്ടത്തോടെ ശത്രുരാജ്യമായ ഇസ്രായേലിലേക്ക് തൊടുത്തു വിടാനായിരിക്കും അവർ ഇപ്പോൾ ഉദ്ദേശിക്കുന്നത്. ഇതൊക്കെ മുൻകൂട്ടി ഇസ്രായേലും മനസ്സിലാക്കിയ ഒരു കാര്യം കൂടിയാണ്. തങ്ങളുടെ കൈവശമുള്ള അയോൺ ഡോം എന്ന പ്രതിരോധ സംവിധാനത്തിന്റെ വിശ്വാസത്തിലായിരുന്നു ഇസ്രായേൽ. പക്ഷേ ഇറാനിൽ നിന്ന് വരുന്ന ബാലിസ്റ്റിക് മിസൈലുകൾ കൂട്ടമായി വരുന്നത് കൊണ്ടാണ് അയോൺ ഡോം എന്ന പ്രതിരോധ സംവിധാനത്തിന് അതിനെ ചെറുക്കാൻ കഴിയാതെ പോകുന്നതും നമ്മൾ കഴിഞ്ഞ ദിവസങ്ങളിലെല്ലാം കാണുകയുണ്ടായി. യുദ്ധത്തിന്റെ തുടക്കത്തിൽ തന്നെ ഇറാൻ 400-ഓളം ബാലിസ്റ്റിക് മിസൈലുകൾ ഒന്നിച്ചു വിടാൻ കാരണം ഇത് തന്നെയാണ്. ഇതിൽ ഭൂരിഭാഗവും അയോൺ ഡോം എന്ന പ്രതിരോധ സംവിധാനത്തിന് ചെറുക്കാൻ സാധിക്കാതെ പോയിരിക്കുന്നു. ഇതോടെ ടെല്ലവീവിലും ഹൈഫ തുറമുഖം ഉൾപ്പെടെ ഇറാന്റെ മിസൈലുകൾക്ക് ലക്ഷ്യം കാണാനും നാശം വിതയ്ക്കാനും സാധിച്ചു. ഇസ്രായേലിന്റെ വ്യോമമേഖലയെ സംരക്ഷിക്കാൻ അയോൺ ഡോമിന് സജ്ജമായിരിക്കെ 10 കിലോമീറ്ററിന് മുകളിൽ വരെ ഉയരത്തിൽ വരുന്ന മിസൈലുകളെയും ഡ്രോണുകളെയും ആകാശത്ത് വെച്ച് തന്നെ തകർക്കാൻ അയോൺ ഡോമിന് സാധിക്കും എന്നത് വാസ്തവമാണ്. ഡൊമിൻ സേവ് എന്ന കുറെ കൂടി സാങ്കേതിക മികവുള്ള പ്രതിരോധ സംവിധാനവും ഇപ്പോൾ ഇസ്രായേലിന്റെ കൈവശമുണ്ട്. 10 മുതൽ 20 കിലോമീറ്റർ ഉയരത്തിൽ വരെ വരുന്ന മിസൈലുകളെ ആകാശത്ത് വെച്ച് തന്നെ നേരിടാൻ സാധിക്കുന്ന പ്രതിരോധ സംവിധാനമാണിത്. ഏറ്റവും ആധുനികവും ശക്തവുമായ ഇസ്രായേലിന്റെ മറ്റൊരു പ്രതിരോധ സംവിധാനമാണ് ഇപ്പോൾ ലോഞ്ച് ചെയ്തിരിക്കുന്നത്. വ്യോമപാതയിലൂടെ വരുന്ന ഏതു തരം ആക്രമണങ്ങളെയും സജ്ജമാണ് ആരോ സിസ്റ്റം എന്ന പുതിയ പ്രതിരോധ സംവിധാനം.
കഴിഞ്ഞ ദിവസങ്ങളിൽ ഇറാന്റെ ബാലിസ്റ്റിക് മിസൈലുകളെ ചെറുക്കാൻ അയൺ ഡോമിന് ഭാഗികമായി മാത്രമാണ് സാധിച്ചത്. 100 കിലോമീറ്റർ വരെ ഉയരത്തിൽ നിന്നും വരുന്ന റോക്കറ്റുകളെയും മിസൈൽ ഡ്രോണുകളെയും ഒക്കെ ചെറുക്കാൻ തക്കതായ ശേഷിയുണ്ട് ആരോ സിസ്റ്റം എന്ന ഈ പ്രതിരോധ സംവിധാനത്തിന്. അതായത് 30% മുകളിൽ മിസൈലുകൾ പതിക്കുകയും ഇസ്രായേലിൽ കനത്ത നാശനഷ്ടം വിതയ്ക്കാനും സാധിച്ചു എന്നതാണ് വാസ്തവം. എന്തുകൊണ്ടാണ് അയൺ ഡോം നിരന്തരം പരാജയപ്പെടുന്നത്? 20ഓളം മിസൈലുകളെ ഒരേ സമയം തന്നെ തകർക്കാൻ ശേഷി മാത്രമാണ് അയൺ ഡോം എന്ന ഈ സംവിധാനത്തിനുള്ളത്. എന്നാൽ 20-ന് മുകളിൽ ഒരേ സമയം ഒന്നിച്ചു വരുന്ന മിസൈൽ വ്യൂഹത്തെ ചെറുക്കാൻ അയൺ ഡോമിന് സാധിക്കാതെ വരുന്നു. ഇത് മനസ്സിലാക്കിയ ഇറാൻ 20-ന് മുകളിൽ മിസൈലുകളെ ഗ്രൂപ്പായി ഇപ്പോൾ തൊടുത്തുവിടാൻ കാരണവും അതുതന്നെയാണ്. ഈ ഘട്ടത്തിൽ ശത്രു രാജ്യത്തു നിന്നും വരുന്ന ഓരോ മിസൈലുകളെയും തകർക്കാൻ 50,000 US ഡോളറാണ് ചിലവ് വരുന്നത് എന്നോർക്കണം. നിർഭാഗ്യവശാൽ യുദ്ധം അനന്തമായി നീണ്ടുപോയാൽ അയൺ ഡോം പ്രവർത്തിക്കാൻ വരുന്ന ചിലവ് ഭീമമായിരിക്കും എന്ന കാര്യത്തിൽ സംശയമില്ല. ഇപ്പോൾ ഇസ്രായേലിന്റെ മുമ്പിൽ ഒരു വഴി മാത്രമേ ഉള്ളൂ, ഇറാന്റെ റോക്കറ്റ് ലോഞ്ചർ നശിപ്പിക്കുക എന്നതാണത്. കഴിഞ്ഞ ദിവസങ്ങളിൽ ഇറാന്റെ റോക്കറ്റ് ലോഞ്ചറിൽ ചിലത് ഇസ്രായേൽ തകർത്തിരുന്നു. മിസൈലുകളുടെ ഒരു വലിയ ശേഖരം തന്നെ ഇറാന്റെ കൈവശമുണ്ട്. പക്ഷേ അത് വിക്ഷേപിക്കുന്ന കാര്യത്തിൽ ലോഞ്ചറുകളുടെ കുറവുണ്ടായാൽ അത് ഇറാനെ ഏറെ പ്രതിസന്ധിയിലാക്കും എന്ന് വേണം അനുമാനിക്കാൻ. മണിക്കൂറിൽ 1500 കിലോമീറ്റർ വേഗതയിൽ സഞ്ചരിക്കുന്നതും ശബ്ദത്തേക്കാൾ വേഗതയിൽ സഞ്ചരിക്കുന്ന മിസൈലുകളുമൊക്കെ ഇറാന്റെ കൈവശം സ്വന്തമായുണ്ട്. പക്ഷേ അതിനെയൊക്കെ വിക്ഷേപിക്കാനുള്ള ലോഞ്ചറുകൾ ഉണ്ടെങ്കിൽ മാത്രമേ ഇറാന് ഇനി ഈ യുദ്ധത്തിൽ പിടിച്ചു നിൽക്കാൻ സാധിക്കുകയുള്ളൂ. ആൾബലത്തിലും ആയുധക്കരുത്തിലും മാത്രമല്ല, ഇസ്രായേലിനേക്കാളും ഭൂവിസ്തൃതിയിലും വളരെ വളരെ മുമ്പിലാണ് ഇറാൻ. അതുമാത്രമല്ല, ഇറാന്റെ ചരിത്രം പരിശോധിക്കുകയാണെങ്കിൽ പല യുദ്ധങ്ങളെയും നേരിട്ട രാജ്യം കൂടിയാണ് ഇറാൻ. എത്ര കാലം യുദ്ധം ചെയ്യേണ്ടി വന്നാലും പിന്മാറാൻ കൂട്ടാക്കാത്ത മനോവീര്യം ഒട്ടും ചോർന്നു പോകാത്ത ഒരു ജനസമൂഹമാണ് ഇവിടെയുള്ളത്. അമേരിക്ക ഉൾപ്പെടെയുള്ള രാജ്യങ്ങൾ ഇസ്രായേലിനെ പിന്തുണയ്ക്കുമ്പോൾ മറുപുറത്ത് ചൈനയും റഷ്യയും ഇറാന് തന്നെയാണ് പിന്തുണയുമായി വരാൻ സാധ്യതയുള്ളത്. അങ്ങനെ സംഭവിച്ചാൽ ഈ യുദ്ധത്തിന്റെ ചിത്രം തന്നെ മാറി മറിയും എന്ന കാര്യത്തിൽ സംശയമില്ല. അടുത്തൊരു എപ്പിസോഡിൽ വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.